ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുക്കർ ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ കുക്കറിൽ തയ്യാറാക്കാൻ പറ്റിയൊരു നല്ലൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു കുളം ചോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ എരിവിനായിട്ട് പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു കുക്കറൊക്കെ അടുപ്പി വെച്ച് കൊടുത്ത് അത് ചൂടായി വരുമ്പോൾ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു മണവും നല്ല ടേസ്റ്റുമാണ് നമ്മളുടെ കറിക്ക് ഉണ്ടാവുക. അതൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അത് മൂത്ത് കഴിയുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നു കഴിയുമ്പോൾ നമ്മളിതിലേക്ക് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണിത്. ഞാൻ കുറച്ചേറെ എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവ് വലിയ ഇഷ്ടമാണ്, അതുകൊണ്ടിട്ട് ഞാൻ കുറച്ചേറെ എടുത്തിട്ടുണ്ട് പച്ചമുളക്. എന്നിട്ട് നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. പച്ചമുളകിൻ്റെ ആ ടേസ്റ്റ് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ചിക്കൻ കറിക്ക് ഉണ്ടാകുന്നത്. പിന്നെ പച്ചമുളക് പച്ചമുളകിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ മാറി ഒന്ന് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നമ്മൾ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിയുമ്പം നന്നായിട്ട് നമ്മളുടെ സവാള വഴണ്ട് കിട്ടും. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഞാനൊന്ന് മൂടി വെച്ചിട്ടാണ് ഒന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നത്. കുറച്ച് നേരം അങ്ങനെ മൂടിയിരിക്കുമ്പോൾ നന്നായിട്ട് വെന്ത് വരും. നമ്മളുടെ സവാളയെല്ലാം വെന്ത് കുഴഞ്ഞ് വരും. ഇപ്പം തന്നെ കാണുമ്പോൾ അറിയാമല്ലോ നമുക്ക് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വെന്ത് വെന്ത് വന്നപ്പോൾ കുറച്ചേ ഉള്ളൂ. സവാള ഒത്തിരി നമ്മൾ കൂടുതലിട്ടാൽ നമ്മളുടെ ചിക്കൻ കറിക്ക് ഒരു തരം മധുരമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നാല് ചെറിയ സവാള മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മൾ സവാളയൊക്കെ നന്നായിട്ട് വെന്തതിന് ശേഷം ഞാനിതിവിടെ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി നന്നായിട്ട് കിടന്ന് വെള്ളം പറ്റട്ടെ. ഈ തക്കാളിയുടെയൊക്കെ വെള്ളം ഇറങ്ങി നന്നായിട്ട് സവാള വീണ്ടും നന്നായിട്ടൊന്ന് വെന്ത് കുഴയും. തക്കാളി ഇട്ടതിന് ശേഷം ഞാനിവിടെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചേറെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അത് വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഈ സവോളയും തക്കാളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വെന്ത് നല്ല കുഴഞ്ഞ് വരണം. അപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റ് നമ്മളുടെ കറിക്ക് കിട്ടത്തുള്ളൂ. ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ചും കൂടെ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് തക്കാളിയുടെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ആ സമയത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയിലെ ആ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി, അതുപോലെ ആ സവാളയിലെ വെള്ളവും എണ്ണയും എല്ലാം കൂടെ നല്ല മിക്സായി വന്നപ്പോൾ നമ്മളിതിലേക്കൊരു മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു അര സ്പൂണ് പെരിഞ്ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല പൗഡർ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് അത് ഞാൻ ചേർത്ത് കൊടുക്കാതിരുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളുടെ തക്കാളിയിലെ ആ നീര് എണ്ണയും എല്ലാം കൂടെ ആകുമ്പോൾ അത് നമ്മുടെ പൊടികളൊന്നും കരിഞ്ഞു പോകത്തില്ല. ഇപ്പം നമ്മളുടെ സവോളയും പച്ചമുളകൊക്കെ നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മളിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നുണ്ട് ചിക്കനൊക്കെ. ഇനി നമുക്ക് ഈ ചിക്കനൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ച അരപ്പിലേക്ക് നമുക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ അരപ്പ് എല്ലാ ചിക്കൻ്റെ എല്ലാ സൈഡിലും പറ്റണം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണേൽ ഇതിൻ്റെ ഇതിന് നമുക്ക് ഇപ്പോൾ ചിക്കനൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം വെന്ത് കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പൊട്ടറ്റയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പൊട്ടറ്റോ ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൂടെ തന്നെ ഇട്ട് വേവിക്കാൻ പാടില്ല. ഇതൊരു തൊണ്ണൂറ് ശതമാനം വെന്തതിന് ശേഷം മാത്രം നമ്മൾ പൊട്ടറ്റോ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുക്കർ അടച്ചിട്ട് ഒറ്റ വിസിലൊന്ന് അടുപ്പിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോയും വെന്ത് വരും. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരപ്പൊക്കെ നമ്മുടെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കനൊക്കെ കഴുകി ഊറ്റി വെച്ചിരുന്നതാണ്. അതുകൊണ്ട് ചിക്കനിലെ വെള്ളമൊക്കെ ഊറി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വെന്ത് വരുമ്പോൾ ഒരു ശകലം വെള്ളം മാത്രമേ ചിക്കനിലേക്ക് ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ വീണ്ടും കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് കുറവായിരുന്നു. നമ്മൾ സവോള ഇട്ട സമയത്തും പച്ചമുളക് ഇട്ട സമയത്തൊക്കെ കുറച്ച് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് കൊടുത്തേക്കുന്നത് കൊണ്ട് നമ്മളെപ്പോഴും ഉപ്പ് കറക്റ്റാണോ നോക്കണം. ഒട്ടും കൂടിപ്പോകാൻ പാടില്ല ഉപ്പ്. പിന്നെ ഞാൻ വീണ്ടും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് രണ്ട് വിസിൽ വന്നപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching.